ഡോക്ടർ, ഏറ്റവും കൂടുതൽ ആളുകൾ ഇരുന്നു കൊണ്ട് ജോലി ചെയ്യുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. Sitting is a new time bomb എന്ന് പറയുന്നുണ്ട്, അത് ശരിയാണോ?
അതെ, ഡെഫിനറ്റ്ലി അതങ്ങനെ തന്നെയാണ്. കാരണം ആ, നമുക്കൊരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ബ്രോയിലർ കോഴിയെ എങ്ങനെയാണ് വളർത്തുന്നത്? ലിമിറ്റഡ് സ്പേസിൽ അവർക്ക് കൂടുതൽ എനർജി എക്സ്പെൻഡിച്ചർ ചെയ്യാതെ ലിമിറ്റഡ് ടൈമിൽ അതിനെ വളർത്തിക്കൊണ്ടുവരിക, അതിന് ബോഡി വളർത്തിക്കൊണ്ടുവരിക. അത് തന്നെയാണ് ഈ സിറ്റിംഗ് ആൾക്കാർ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ഒരു ഒരു ലിമിറ്റഡ് സ്പേസിലിരുന്ന് വർക്ക് ചെയ്യേണ്ടി വരിക, അത് രാവിലെ മുതൽ വൈകുന്നേരം വരെ വർക്ക് ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ ലോങ് അവേഴ്സ് വർക്ക് ചെയ്യുമ്പോൾ ഇതേ പ്രശ്നമാണ് ഉണ്ടാകുന്നത്.
ഉം.
അവർ കഴിക്കാനുള്ളത് കഴിക്കും, അതിന് ഒരു സംശയവുമില്ല. അത് പലപ്പോഴും എ- എളുപ്പത്തിന് വേണ്ടി ജങ്ക് ഫുഡ് എടുത്ത് കഴിച്ചെന്ന് ഇരിക്കും.
ഉം.
അപ്പോൾ കാലറി കൂടുതൽ എടുത്ത് കഴിക്കുകയും ചെയ്യും, അവരൊരേ പോസ്ചറിലിരുന്ന് വർക്ക് ചെയ്യുകയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ അവർക്ക് ഇത് കാലറി ചിലവാക്കാൻ ഒക്കുന്നില്ല. അപ്പോൾ നമുക്ക് ഒബീസിറ്റി വരും, അത് അമിതവണ്ണം വരും. അതുകൊണ്ടുള്ള പ്രശ്നങ്ങൾ. രണ്ടാമത്തെ പ്രശ്നം അവരുടെ പോസ്ചർ, ബാഡ് പോസ്ചർ. ഇപ്പോൾ ബാഡ് പോസ്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നടുവിന് മുതൽ തുടങ്ങും, കാല് മുതൽ നടുവിന് അവരൊരേ പോസ്ചറിലിരുന്ന് വളഞ്ഞിരുന്ന് ചെയ്യുന്നതിൻ്റെ പ്രശ്നം.
ഉം.
രണ്ടാമത്തെ കാര്യം അവരുടെ കഴുത്തിൻ്റെ പ്രശ്നം.
ഉം.
നമ്മളിപ്പോൾ ഇൻഫോ പാർക്കിനടുത്തായതുകൊണ്ട് നമുക്ക് ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്നത് കഴുത്തിൻ്റെ പ്രശ്നമായിട്ട് വരുന്നുണ്ട്.
ഓഹോഹോ. ഉം.
അവർ യങ് യങ്സ്റ്റേഴ്സാണ്. നമ്മൾ പണ്ട് അങ്ങനെ ഒരു സംഭവം ഇല്ലാത്തതാണ്. പക്ഷേ യങ്സ്റ്റേഴ്സ് അവർ ഒരേ പൊസിഷനിലിരുന്ന് വർക്ക് ചെയ്യുന്നതാണ്. അവർ വർക്ക് ചെയ്യുമ്പോൾ അതുകൊണ്ട് തന്നെയാണ് അതിൻ്റെ പോസ്ചറൊക്കെ ഉം, ശരിയാക്കാൻ വേണ്ടി വലിയ കമ്പനികളിൽ, I T കമ്പനികളിലൊക്കെ എർഗണോമിസ്റ്റ് എന്ന് പറഞ്ഞൊരു പോസ്റ്റുണ്ട്.
ഉം.
എർഗണോമിസ്റ്റിൻ്റെ ജോലി ഉം, ഇത് ഈ പോസ്ചർ ശരിയാക്കുക, അവരുടെ സിറ്റിംഗ് പൊസിഷൻ ശരിയാക്കുക, അവരുടെ I level കമ്പ്യൂട്ടറായിട്ടുള്ള അതൊക്കെ നോക്കുക, അവരുടെ ദൈനംദിനമായിട്ടുള്ള വർക്കിംഗ് കണ്ടീഷനും വർക്കിംഗ് പാറ്റേണും ഇരിപ്പ് മുതലെല്ലാം. നമ്മൾ പറയും നടപ്പ് ശരിയല്ല എന്ന് പണ്ട് പറയുന്നത്, ഇരിപ്പ് ശരിയല്ല, അതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ അവരുടെ ഇരിപ്പ് ശരിയാക്കുക, ഫ്രീക്വൻ്റായിട്ട് ബ്രേക്ക് എടുത്ത് അവർ നടത്തുക. അവർക്ക് കോഫി കുടിക്കണമെന്നുണ്ടെങ്കിൽ നടന്നു പോയി കുടിക്കത്തക്ക വേണം, അല്ല കോഫി വേണ്ടിയപ്പോൾ മേശപ്പുറത്ത് വന്നിരുന്ന് അത് സിപ്പ് ചെയ്യുകയല്ല വേണ്ടത്.
ഉം.
അവർ കോഫി എവിടെയാണ് കോഫി ഉള്ളതെന്ന് വെച്ചാൽ അവിടെ പോയി എടുത്ത് കൊണ്ടുവന്ന് ഇരിക്കുക. ഈ ഇതേ ആൾക്കാർക്ക് ആ, അവർക്ക് സമയം കളയാനില്ലാത്തതുകൊണ്ട് പലപ്പോഴും അവരുടെ വർക്ക് പ്രഷറാണ് വരുന്നത്. പ്രോജക്റ്റ് ചെയ്യുമായിരിക്കും, ടൈം ലിമിറ്റ് കാണും.
ഉം. ഉം, ഉം.
അതൊരു ടൈം ബോംബ് തന്നെയാണ്. ആ ടൈം ലിമിറ്റ് എന്ന് പറയുന്നത് ടൈം ബോംബാണ്. കാരണം അവർ ആ സമയത്തിനുള്ളിൽ തീർക്കാൻ വേണ്ടി അവർ ഭക്ഷണം ചിലപ്പോൾ കോംപ്രമൈസ് ചെയ്യും.
ഉം.
പെട്ടെന്ന് കിട്ടുന്ന ഭക്ഷണം എടുത്തൊരു പെട്ടെന്ന് കിട്ടുന്ന ഭക്ഷണമാണ് ജങ്ക് ഫുഡ്. അപ്പോൾ അവരുടെ ഏഹ്, ജീവിതശൈലിയെ മാറുകയാണ്. ലാക്ക് ഓഫ് എക്സസൈസ് കൊണ്ട് ബാഡ് ഫുഡ് ഹാബിറ്റും വന്നു കഴിഞ്ഞു. പിന്നെ അതിന് നമുക്ക് ആ, അതിനെ തടയിടാൻ വേണ്ടിയാണ് ഇപ്പോൾ പലപ്പോഴും ആൾക്കാർ പോസ്ചറൽ എക്സസൈസുകൾ ചെയ്യുന്നുണ്ട്.
ഉം.
നിന്നുകൊണ്ടുള്ള വർക്കിംഗ് പാറ്റേൺ വന്നു കഴിഞ്ഞു. അത് നമുക്ക് പാശ്ചാത്യ രാജ്യങ്ങൾ പല പലയിടത്തും നിന്നുകൊണ്ടുള്ള റൈസ്ഡ് ടേബിള്, അത് സ്റ്റാൻഡിങ് പോസ്ചർ അത് വന്നു കഴിഞ്ഞു.
ഉം. ഉണ്ട്. റേസ്ഡ് ടേബിൾസ് ഒക്കെ വന്നു തുടങ്ങി. ഉം.
കാരണം അത് റിയലൈസ് ചെയ്തു ഇതിൻ്റെ പ്രശ്നം എന്താണെന്നുള്ളത്. ഇവർക്ക് ഒരു വൈ ഒരു നാൽപ്പത് വയസ്സാകുമ്പോഴേ ഇത് ആ, അവർക്ക് ഇഷ്യൂസ് തുടങ്ങിക്കഴിഞ്ഞു, കൂടുതലായിട്ടുള്ള ഇഷ്യൂസ് ഈ പോസ്ചർ കൊണ്ടുള്ള. ഇതിന് ഏറ്റവും തടയിടാനൊക്കുന്ന ഒരു കാര്യം പോസ്ചറൽ എക്സസൈസാണ്.
ഉം.
പോസ്ചറൽ എക്സസൈസ് കൂടാതെ നമ്മുടെ ഫുഡ് ഹാബിറ്റ് കൺട്രോൾ ചെയ്യുക. ഇനി ഇത് കഴിഞ്ഞിട്ട് ഇവരൊരു ലോങ് അവേഴ്സ് കഴിഞ്ഞിട്ട് വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ എന്താണ് ചെയ്യുന്നത്? അവർ they will be naturally tired. അപ്പോൾ അവർക്കുള്ള ഒരു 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 അടുത്ത ഒരു എൻ്റർടൈൻമെൻറ്റ് എന്ന് പറഞ്ഞാൽ ടി വി അല്ലെങ്കിൽ എന്തെങ്കിലും കാണുക, എന്തെങ്കിലും പ്രോഗ്രാം കാണുക. അത് അവർ പലപ്പോഴും ചെയ്യുന്നത് ടി വി നമ്മൾ ഒഴിവാക്കിയിട്ട് മൊബൈലിൽ അല്ലെങ്കിൽ ഇതിലായിരിക്കും കാണുന്നത്.
ഉം.
അത് പലപ്പോഴും കിടന്നുകൊണ്ട് അല്ലെങ്കിൽ ഒരു എവിടെയെങ്കിലും സിറ്റിയിൽ സിറ്റിയിൽ ഏതെങ്കിലും സെറ്റിയിൽ ചടഞ്ഞു കൂടിയിരിക്കാമെന്ന് പണ്ടുള്ള ആൾക്കാർ പറയും.
പ്രത്യേക പൊസിഷൻ. ഉം.
അത് അവിടുത്തെ ഘടക വിരുദ്ധമായിട്ട് വേറൊരു ബാഡ് പോസ്ചറിലോട്ടാണ് ഇരിക്കാൻ പോകുന്നത്.
ഉം.
അതുപോലെ കിടന്നുകൊണ്ട് കാണുക, അതൊക്കെ ബാഡ് പോസ്ചറാണ്. ഞാൻ ആൾക്കാരോട് പറയും, നിങ്ങൾ കാണണമെന്നുണ്ടെങ്കിൽ കണ്ടോളൂ, പക്ഷേ ഒരു ഹെഡ് സപ്പോർട്ടോടുകൂടി നമുക്ക് I level കോൺ ഇത് വെച്ചിട്ട്, ഇപ്പോൾ ആരോടും മൊബൈൽ കാണരുത് എടുക്കരുതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അത് പാർട്ട് ഓഫ് our ലൈഫാണ്. അപ്പോൾ അതിന് കറക്റ്റ് പോസ്ചറിലിരുന്ന് കാണുക, എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് അവർ പോസ്ചറൽ എക്സസൈസ് ചെയ്യുക. അതാണ് നമുക്ക് അതിനുള്ള ഒരു പരിഹാരം.
ഇപ്പം ഇൻഫോ പാർക്കിലേക്ക് ആളുകൾ കാണാൻ വരുന്നു എന്ന് പറഞ്ഞല്ലോ, I T professionals ഇത്രയും.
ആ
അപ്പോൾ ഡോക്ടർ അവർക്ക് കൊടുക്കുന്ന ഒരു റീസൺ, ഒരു എന്താ ഇനി ചെയ്യേണ്ടതെന്ന് പറയുന്നത് ഈ പോസ്ചറൽ എക്സസൈസ്.
അത് പോസ്ചറൽ എക്സസൈസ്, അതാണ് number one thing.
ആ.
Postural exercise, frequent break.
ഉം.
അത് അവരുടെ ബോസിന് പിടിക്കില്ലായിരിക്കും, പക്ഷേ അതാണ് വേണ്ടത്.
ഉം.
അത് ഞാൻ ഇപ്പം നേരത്തെ പറഞ്ഞില്ലേ, കോഫി എടുക്കണമെന്നുണ്ട്, കോഫി ബ്രേക്ക് എടുക്കുക. അത് ഒരു എവറി ടു അവേഴ്സ് എടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പോയി വെള്ളം കുടിക്കുക. വെള്ളം കുടിക്കാൻ വേണ്ടി പോയി നടന്നിട്ട് ഒരു എക്സസൈസ് പോസ്ചറൽ, ഈ പോസ്ചറൽ എക്സസൈസ് ഞാൻ പഠിപ്പിച്ചു കൊടുക്കുക. അത് വൺ മിനിറ്റേ എടുക്കുകയുള്ളൂ.
ഉം.
വൺ മിനിറ്റ് ചെയ്യാൻ ഒക്കുന്ന പോസ്ചറൽ എക്സസൈസാണ് പറഞ്ഞു കൊടുക്കുന്നത്. അത് അതവർക്ക് ചെയ്യാൻ ഒക്കുന്നതാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതിൻ്റെ തൊട്ട് എർഗണോമിസ്റ്റിൻ്റെ ഒരു ഇൻവോൾവ്മെൻറ്റ് വരുന്നുണ്ട്.
ഉം. ഉം.
അവരാണ് അവരുടെ ഡേ ടു ഡേ ഇത്. ചില ആൾക്കാർക്ക് നടുവേദന കൊണ്ട് നടുവിന്, അപ്പോൾ അവരുടെ കുഷൻ ശരിയാക്കണമായിരിക്കും, ഹൈറ്റ് ശരിയാക്കണമായിരിക്കും, അവരുടെ ബാക്ക് സപ്പോർട്ട് വേണം, ഹെഡ് സപ്പോർട്ട് വേണം, ഈവൻ കൈയുടെ മൗസ് സപ്പോർട്ട് ഇത് വേണ്ടി വരുമായിരിക്കും റിസ്റ്റിന്.
ഉം. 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 ഉം.
അങ്ങനെ പല രീതിയിലുള്ള, ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ളതായിരിക്കും വേണ്ടി വരുന്നത്. അപ്പോൾ ലോങ് അവേഴ്സ് വർക്ക് ചെയ്യുന്നവർക്ക് ഇതൊരു മസ്റ്റാണ്. ഞാൻ ഈ ലോങ് അവേഴ്സ് വർക്ക് ചെയ്യുന്നവരെ ഞാൻ അവരെ കളിയാക്കാൻ പറയുന്നതല്ല, എന്നാലും ബ്രോയിലർ ചിക്കനുമായിട്ട് ഒന്ന് നമുക്ക് ഉപമിക്കാനൊക്കും.
അപ്പം നമ്മൾ ഈ പറഞ്ഞു വന്നതിൻ്റെ ഒരു സാരാംശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബോണ്ട് ബാങ്കിൽ വളരെ നേരത്തെ ഇൻവെസ്റ്റ് ചെയ്യുക.
അതന്നെ.
കുട്ടികളായിരിക്കുമ്പോൾ തൊട്ട് വർക്കൗട്ടും ഫുഡും റെഗുലറായിട്ട് കൊണ്ടുപോവുക.
അതെ അതെ
Body mass, weight, B M I എല്ലാം നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് നിൽക്കുക.
അതെ
മീ ഒരു മോഡറേറ്റ് ആയിട്ടുള്ള രീതിയിൽ എല്ലാത്തിനെയും ആസ്വദിക്കുക, ശരീരത്തെ ശ്രദ്ധിക്കുക, ലക്ഷണങ്ങൾ കണ്ടാൽ വൈകിക്കരുത്, ഓടി വരിക.
അതെ ശരിയാണ്. പണ്ടായിരുന്നെങ്കിൽ ഈ കുട്ടികൾ വർക്കൗട്ട് ചെയ്യേണ്ട കാര്യമില്ല. കാരണം സ്കൂളിൽ പോകുന്നത് നടന്നാണ്, രണ്ട് ഒരു കിലോമീറ്ററെങ്കിലും നടക്കും. പിന്നെ നടന്നല്ല പോകുന്നത് ഒരു കുട്ടികൾ, ഓടിയാണ് പോകുന്നത് പലപ്പോഴും.
ഉം.
അതൊക്കെ ബൈ ഡീഫോൾട്ട് അന്ന് എക്സസൈസ് കിട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പം നടക്കാൻ വേണ്ടി നടക്കണം, ഓടാൻ വേണ്ടി ഓടണം, അതാണ് ആ വ്യത്യാസം.
ഉം ഉം.